2014-ന് ശേഷം മോദി സർക്കാർ നിർമ്മിച്ച പാലങ്ങളിലൂടെ നടക്കല്ലേ, പാലം ഇടിഞ്ഞു വീഴും ഏത് നിമിഷവും. മോദി സർക്കാർ നിർമ്മിച്ച വിമാനത്താവളങ്ങളിലൂടെ നടക്കല്ലേ, മഴവെള്ളം വന്ന് അടിച്ചുകൊണ്ടുപോകും. മഴയവിടെ പുഴയായി മാറിയിരിക്കുന്നു. ആരാധനാലയങ്ങളിൽ തൊഴുമ്പോൾ സൂക്ഷിക്കണം, മുകളിലോട്ടൊന്ന് നോക്കണം. ചിലപ്പോൾ ആരാധനാലയങ്ങൾ തകർന്നു വീഴും. ആശുപത്രികളിൽ പോകുമ്പോഴും സൂക്ഷിക്കണം, മേൽക്കൂരയിലെ ഫാൻ ഇളകി വീഴും. ചുരുക്കി പറഞ്ഞാൽ മോദി സർക്കാർ നിർമ്മിച്ച ഏത് പദ്ധതിയിലൂടെ പോയാലും അപകടമാണ്. പറയുന്നത് മറ്റാരുമല്ല, നടൻ പ്രകാശ് രാജാണ്. അദ്ദേഹം പറയുന്നത് മഴ നനയുന്നത് മനോഹരമായ ഒരു അനുഭവമാണ്, മഴ നനയുന്നത് ആസ്വാദ്യകരമായ അനുഭവമാണ്. മഴ നനയാം, പക്ഷെ ഇപ്പോഴത്തെ മഴ നനയുമ്പോൾ സൂക്ഷിക്കണം. പ്രത്യേകിച്ചും BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ, അല്ലെങ്കിൽ BJPയുടെ സഖ്യകക്ഷികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ അവിടെ മഴ നനയുമ്പോൾ സൂക്ഷിച്ച് നനയാൻ പറ്റും. ആ മഴ നനയലിന് കാവ്യാത്മകതയില്ലാത്ത ഒരു മഴ നനയലാണ്. ആ മഴ നനയലിൽ മരണം കൂട്ടിക്കൊണ്ടുപോകാം. 2014-ന് ശേഷം ഉദ്ഘാടനം ചെയ്ത പാലങ്ങളെല്ലാം തകർന്നടിഞ്ഞിരിക്കുന്നു. BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലും BJPയുടെ സഖ്യകക്ഷികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലും. ബീഹാറിൽ 10 പാലങ്ങളാണ് തകർന്നു വീണത്. കൊട്ടിഘോഷിച്ച് മോദി ഉദ്ഘാടനം ചെയ്ത 10 പാലങ്ങൾ, അതിലൊരെണ്ണം ഉദ്ഘാടനത്തിന് മുമ്പ് തന്നെ തകർന്നു വീണു. അതെല്ലാം പഞ്ചവടി പാലങ്ങളായി മാറി. മോദി സർക്കാർ പുനരുദ്ധരിച്ച വിമാനത്താവളങ്ങൾ പുഴയായി മാറിയിരിക്കുന്നു. മഴ പെയ്താൽ അവിടെ പുഴയായി മാറും, മുങ്ങിച്ചാവാം ആൾക്കാർക്ക്. ആരാധനാലയങ്ങൾ, മോദി സർക്കാർ പുനരുദ്ധരിച്ച ആരാധനാലയങ്ങൾ, രാമജന്മക്ഷേത്രം അടക്കം ചോർന്നൊലിക്കുന്നു. ഏത് നിമിഷവും മുകളിലെ മേൽക്കൂര ഇടിഞ്ഞു വീഴാം. ആശുപത്രികളുടെ സ്ഥിതിയാണ് ഇതിലും ഭയാനകം. രോഗികൾക്ക് ഒരു സുരക്ഷയുമില്ല. UP-യിലൊക്കെ പല ആശുപത്രികളും ഇടിഞ്ഞു വീണ് കഴിഞ്ഞു. മേൽക്കൂര ഇടിഞ്ഞു വീണ് പല രോഗികൾക്കും പരിക്ക് പറ്റി, വെളിയിൽ വിടൂല. ഇതൊക്കെ ഒരു ഇരുമ്പ് മറയ്ക്കുള്ളിലാക്കി വെച്ചേക്കുകയാണ് BJP. ഈ സാഹചര്യത്തിലാണ് ഇതൊക്കെ തെളിവുകൾ സഹിതം കാട്ടിക്കൊണ്ട് നടൻ പ്രകാശ് രാജ് രംഗത്തെത്തിയിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ വൈറലായി മാറുകയാണ്. മോദിയുടെ എക്കാലത്തെയും വലിയ വിമർശകനാണ് പ്രകാശ് രാജ്. അതിന് അദ്ദേഹം ഒരുപാട് അനുഭവിക്കേണ്ടി വന്നു. ഇൻകം ടാക്സ് റെയ്ഡടക്കം അദ്ദേഹത്തിന്റെ വീടുകളിൽ ഉണ്ടായി. അദ്ദേഹത്തിന് പല വീടുകളുണ്ട്. പക്ഷേ അദ്ദേഹം താൻ പോരാടുന്ന മാർഗത്തിൽ നിന്ന് വ്യതിചലിക്കുന്നില്ല. ഇപ്പോൾ അദ്ദേഹം പറയുന്നു, ഈ പാലങ്ങൾ തകരുന്നത് പോലെ മോദി ഭരണവും തകർന്നു തുടങ്ങി. വലിയ ആയുസില്ല മോദിയുടെ ഭരണത്തിന്. ഏകാധിപതികൾക്ക് വലിയ ആയുസ് കാണില്ല. അതുപോലെയാണ് മോദിയുടെ ഭരണവും. ഏത് നിമിഷവും മോദിയുടെ ഭരണം താഴെ വീഴാം.
അതിന് ഉദാഹരണമാണ് മോദി ഉത്തരേന്ത്യയിൽ നിർമ്മിച്ച പഞ്ചവടി പാലങ്ങൾ. വൻ അഴിമതിയാണെന്നേ അവിടെ നടന്നിരിക്കുന്നത്. അത് പ്രകാശ് രാജ് തുറന്ന് പറഞ്ഞിരിക്കുന്നു. ആരാധനാലയങ്ങൾ, രാമക്ഷേത്രമൊക്കെ ചോർന്നൊലിക്കുന്നൊരവസ്ഥ വന്നു കഴിഞ്ഞാലുള്ള ഗതികേട് നോക്കണേ. വിമാനത്താവളങ്ങൾ കഷ്ടമാണ്, അതിലും കഷ്ടമാണ് മോദിയുടെ BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളും BJPയുടെ സഖ്യകക്ഷികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളും ഒക്കെ. അവിടെയൊക്കെ ആശുപത്രികളിലെ മേൽക്കൂര പോലും ഇടിഞ്ഞു വീഴാവുന്ന അവസ്ഥ. രോഗികൾക്ക് ടെൻഷൻ കൂടാതെ കിടക്കാൻ പറ്റില്ല. ഇതാണ് മോദിയുടെ ഭരണം അവശേഷിപ്പിക്കുന്നത് എന്ന് പ്രകാശ് രാജ് പറയുമ്പോൾ അദ്ദേഹത്തെ കയ്യടികളോടെ സ്വീകരിക്കുകയാണ് ഇന്ത്യക്കാർ.